കാഞ്ചിയാർ കക്കാട്ടുകട അഞ്ചുരുളി റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രദേശവാസികൾ റോഡിലെ ചെളിക്കുഴികളിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു. മഴ പെയ്യുന്നതോടെ ഉണ്ടാകുന്ന വെള്ളക്കെട്ട് പ്രദേശവാസികൾ വർഷങ്ങളായി നേരിടുന്നതാണ്. ഇടുക്കിയുടെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ അഞ്ചുരുളിയിലേക്കുള്ള പാത കൂടിയാണിത്. കാഞ്ചിയാർ പഞ്ചായത്തിൽ ഉൾപ്പെട്ട കക്കാട്ടുകട അഞ്ചുരുളി റോഡാണ് വർഷങ്ങളായി ശോചനീയാവസ്ഥയിൽ തുടരുന്നത്. മഴ പെയ്യുന്നതോടെ പാതയിൽ വലിയ തോതിലുള്ള വെള്ളക്കെട്ടാണ് ജനങ്ങളെ പ്രതിസന്ധിയിലാക്കുന്നത്. പാതയിലുണ്ടാകുന്ന വെള്ളക്കെട്ട് മൂലം വാഹനയാത്രക്കാർക്ക് പുറമെ കാൽനടയാത്രക്കാരും വലിയ ക്ലേശമാണ് സഹിക്കുന്നത്. നാളുകളായി തുടരുന്ന യാത്രാ ദുരിതത്തിന് പരിഹാരം കാണാൻ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഒരു ഇടപെടലും ഉണ്ടാവാത്ത സാഹചര്യത്തിലാണ് പ്രദേശവാസികൾ വാഴനട്ട് പ്രതിഷേധം അറിയിച്ചത്.
ആ, റെഡി, പറഞ്ഞോ.
പ്രസിഡന്റിന്റെ വാർഡും ആറാം വാർഡ് മെമ്പറും ഏഴാം വാർഡ് മെമ്പറും എല്ലാം ഇതിലെ പോണതും പഞ്ചായത്ത് വണ്ടികളും പോണതും സ്കൂൾ വണ്ടികളും ഇതിലെ പോണതും നൂറുകണക്കിന് ആൾക്കാർ അഞ്ചുരുളിക്ക് പോണ ബസ്, ടൂറിസ്റ്റ് വണ്ടികളും പോണ വഴിയാണിത്. ഇതുപോലത്തെ ഒരു അനാവസ്ഥ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. ഇത് നികത്തി സ്കൂൾ തുറക്കുന്ന മുമ്പ് ഈ റോഡിന്റെ പരിഹാരം കണ്ട് എത്തണമെന്ന് വിനയമായിട്ട് അഭ്യർത്ഥിക്കുന്നു. അതിനാണ് ഞങ്ങൾ വാഴ വെച്ച് പ്രതിഷേധിക്കുന്നത്.
വാഹന കാൽനട യാത്രക്കാർക്ക് പുറമെ മേഖലയിലെ വീടുകളിലേക്ക് റോഡിൽ നിന്നും വെള്ളം ഒലിച്ചു കയറുന്നത് വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ ചെളിവെള്ളം വീടിന്റെ പരിസരത്തേക്ക് തെറിക്കുന്നതും പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്.
നമുക്ക് തിണ്ണയ്ക്ക് പോലും ഇരിക്കാൻ വയ്യാത്തതാ. വെള്ളം മുഴുവൻ ചെളി വെള്ളം കയറി പെരയ്ക്കകത്തോട്ടാണ് കയറുന്നേ അടിച്ച്. മുറ്റത്തിറങ്ങി നിന്ന് പോയിട്ടുണ്ടെങ്കിൽ വണ്ടി വരുമ്പോൾ നമ്മുടെ തലവഴി അടിച്ചു വരുന്നത്. ഈ കുഴിയായിട്ട് വെള്ളം ഒരു പിന്നെ വണ്ടി വരുമ്പം തിണ്ണയിലേക്കാണ് വെള്ളം അടിച്ചു കയറുന്നത്. ഇതിപ്പം ഒരു മൂന്നാലഞ്ച് വർഷമായി ഇതിപ്പോൾ. അവിടെ രണ്ട് ഓടയുണ്ട്. ആ ഓട പോലും തുറന്നു വിടുകയില്ല ആരും. അത് തുറന്നു വിടാതെ വെള്ളം കെട്ടി കിടക്കുക. പഞ്ചായത്തിലെ മെമ്പർമാരും എല്ലാവരും പോകുന്ന ഈ വഴി. ഇവരാരും പോകുന്നിട്ടും ഇതെല്ലാം ഈ ചെളിക്കകത്തൂടെ കുഴിക്കകത്തൂടെ ചാടി പോകുന്നവരാ.
ഹൈറേഞ്ചിന്റെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ അഞ്ചുരുളിയിലേക്കുള്ള പാതയും ഇതുതന്നെയാണ്. നിലവിൽ ജില്ലാ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലാണ് പാത. പഞ്ചായത്ത് അധികൃതർ പാത പി ഡബ്ല്യു ഡി ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് പ്രമേയവും നൽകിയിരുന്നു. നാളിതുവരെയായും പാതയുടെ നവീകരണത്തിന് യാതൊരുവിധ ഇടപെടലും അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാത്തതാണ് പ്രതിഷേധത്തിന് കാരണമാകുന്നത്. കാലവർഷം ശക്തമാകുന്നതോടെ പാത വലിയ തോതിലുള്ള വെള്ളക്കെട്ടിനെയാകും അഭിമുഖീകരിക്കേണ്ടി വരിക. News bureau, Kattappana.